ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ ചേട്ടാ
നീ കോണാത്തി ഭക്തനും പറഞ്ഞ താക്കോട്ട
ചേട്ടൻ എന്ത് പ്രശ്നം? എന്റെ വ- വണ്ടിയുടെ താക്കോല് ഞാൻ എന്റെ കയ്യിലാണ് വെച്ചേക്കണേ.
എന്നാ നീ ഓമ്പിക്കോ.
Ernakulam ത്ത് വണ്ടി വന്നാണ് പിടിക്കുന്നത്.
Ernakulam ത്ത് വന്നിട്ട് ആള് ഇവിടെ വന്നപ്പോ വയലന്റ് ആയിരുന്നേ.
ആള് ഭയങ്കര വയലൻ്റായി.
ആള് വണ്ടീൻ്റെ ഇറങ്ങി എന്റെ ഡോറൊക്കെ തുറന്ന് തല്ലാനൊക്കെ വരുന്നു. ഇതേ കാണിക്കുന്നുണ്ട്.
വണ്ടി ലോക്ക് ചെയ്തു.
വണ്ടി ലോക്ക് ചെയ്ത് അതിന്റെ അകത്താ പോവില്ലേ?
അല്ലല്ല, വണ്ടിയല്ല, അല്ലല്ല,
എത്ര വെള്ളം? രണ്ടെണ്ണ
താക്കോട്ടാ നീ കച്ചനെ വിളിക്കും.
ഒന്നരക്കും.
കച്ചനെ ഞാൻ വിളിക്കും.
ചേട്ടാ ആരോ വിളിച്ചോ? ചേട്ടാ അഞ്ചിന് വെയിറ്റ് ചെയ്യ്.
കച്ചൻ ഞാൻ വിളിക്കും.
ചേട്ടൻ പോയാ പോരാ, അഞ്ചിന് വെയിറ്റ് ചെയ്യ്.
എന്നാ വെയിറ്റ് ചെയ്,
ആ
വെയിറ്റ് ചെയ്. പറഞ്ഞോ.
വെയിറ്റ് ചെയ്യാ.
എന്തിനീ തട്ടിയും മുട്ടും കാണിക്കണ? നീ ചിരിക്കണ്ട,
എന്താ
രണ്ടെണ്ണം മതി.
നീ ചിരിക്കണ്ട, നീ ചിരിക്കണ്ട,
ഒന്നൂടെ
പാ, നീ ചിരിക്കണ്ട.
ഇതെല്ലാം നിങ്ങളവിടുന്ന് വരൂലേ? ഇതെങ്ങനെ നിങ്ങളെ തേടി പിടിക്കുന്നത്?
എന്റെ ദൈവമേ, ഞാൻ ഇവിടെ പുള്ളി വണ്ടി ഒതുക്കി വണ്ടി ഒതുക്കുന്ന പറഞ്ഞാൽ ഞാൻ ഇടയ്ക്ക് വണ്ടി ഒതുക്കി. അത് കഴിഞ്ഞ് ആള് കരച്ചിൽ തുടങ്ങി വണ്ടി കിടന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ പ്രശ്നം ചോദിച്ചു. അപ്പൊ ആളെന്തോ വേറെ പ്രശ്നം ഇല്ലാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഈ നായിന്റെ മക്കൾ വിളിച്ച് എത്ര നേരമായി?
അത് കഴിഞ്ഞിട്ട് പറഞ്ഞ് വണ്ടിയുടെ ഡോർ വെക്കാനൊക്കെ പറയാണ്.
പോലീസിനെ വിളിച്ചിട്ട് എത്ര നേരമായി?
ആ വന്നു.
ആ കുറെ നേരം പോലീസിനെ വിളിച്ചിട്ട് ഇതിലോട്ട് വേറെ അനക്കില്ല. രണ്ടു പ്രാവശ്യം വിളിച്ചപ്പോ ഇയാൾ ഇടയ്ക്കിടയ്ക്ക് തല്ലാൻ കയറി വരുവാന്ന്.
പറഞ്ഞോ.
എന്ത് കേട്ടാ ചേട്ടാ വെയിറ്റ് പോവാ.
ആ ഞാൻ വെയിറ്റിക്കണ്, എനിക്ക് തട്ടും മുട്ടൊന്നുമില്ല. പറഞ്ഞോ, പറഞ്ഞോ, നീ പറ, പറ,
എന്ത് കേട്ടാ
പറ മോനെ. ഞാൻ തട്ടിപ്പിട്ട് ചെയ്തിട്ടുണ്ടോ? ഉറപ്പാ, ഏവനായാലും ശരി,
ഏ പോകണേ എവിടേക്ക്?
അത് ഞാൻ പറയാം. ഉം. നീ പറഞ്ഞോ, ബാക്കി പറ, ബാക്കി പറ. പറയോടോ. നീ മുഖത്ത് നോക്കുന്ന,
എന്താട്ടാ ഒരു പറയാത്തെ?
നീ പറയടാ.
ഇത് ഏരിയയിൽ പോലും ആരും കാണാനില്ല. ഇല്ലെങ്കിൽ നിറച്ച് പോലീസുകാരായിരിക്കും ഇവിടെ.
കേട്ടോ, ഇതെങ്ങനെ വിട്ടപ്പെട്ടു?
നിങ്ങൾ വണ്ടിയിലിരിക്കുന്നൊക്കെ വരും വരും.
ഇതിനൊരു ഫോൺ വഴി കാണട്ടെ, ഇതൊരു ഫോൺ വഴി കാണട്ടെ.
ആ നിങ്ങൾ വന്നിട്ട്
ആണോ വേണ്ടയോ? നീ ചിരിക്കണ്ട, ഒരു ഫോൺ വഴി കാണട്ടെ. നിന്നെ ഞാൻ ശരിയാത്തടാ. നീ ഞാൻ വിശ്വസിച്ചു, പക്ഷെ നീയില്ലേ എന്റെ കൂതിക്കടുത്തു അല്ലേ?
എവിടെ?
നീ എന്റെ കൂതിക്കടുത്തു അല്ലേ?
ഏ ഇതാ
ഏ
എന്റെ കോതിക്കടിച്ചു അല്ലേ?
രൂപ വേണ്ട, ഉണ്ട്.
ഇതാ എന്റെ കോതിക്കടിച്ചു അല്ലേ?
ആ,
കൊല്ലാടെ മോനെ, നിന്റെ അമ്മനെ ഓക്കാൻ ഞാൻ ചോദിച്ചില്ല.
ചേട്ടാ വണ്ടി പോയിരുന്നില്ല ചേട്ടാ, ഇത് വീട് വണ്ടി പോയി ഇത് കടയാട്ടോ. ആ കാണിച്ചിരുന്നാ
നിന്റെ അടിയുന്നേ കഴിക്കും, നിന്റെ വണ്ടി ഞാൻ കത്തിക്കും. ഇപ്പോ പറ്റുമോ? എനിക്ക് തോക്കാനൊക്കെ നീ വന്നിട്ടില്ല കേട്ടോ.
അവിടെ അല്ല, അഞ്ച് മിനിറ്റ് നിൽക്കുക.
അല്ല,
പേടിച്ചിട്ട് നിങ്ങൾ ഇതാക്കിയിട്ട് അവർ പേടിച്ചു.
പോണാത്ത പരിപാടി എന്നോട് പറയല്ലേ, അത് വിട്. ഏ ആ പോണാത്ത പരിപാടി ഓക്കിയ സ്വഭാവം എന്നോട് പറയല്ലേ കേട്ടോ. ഒന്ന് പറഞ്ഞ അവന് മനസ്സിലാക്കി കൊടുക്കേ. നീയേ നിന്റെ അമ്മനെ ഓക്കിയ പോലെ ഞാൻ ഓക്കില്ല മൈര കൊണ്ടായി കൊല്ലാടെ മോനെ കേട്ടോ. ഒന്ന് മലയാളത്തിൽ പറഞ്ഞു കൊടു.
നിങ്ങൾ വണ്ടിയിൽ വരും, വണ്ടി പോയിരിക്കും.
വണ്ടി അവന്റെ കുണ്ടി ഞാൻ ശരിയാത്തരാം ഉണ്ടച്ച മോനെ, നിന്റെ അമ്മനെ ഓക്കാനായിട്ട്
ആൾക്കെന്തോ മാനസിക പ്രശ്നം തോന്നുന്നുണ്ടാ.
ഈ പുറത്ത് പോണേ ഞാൻ നോക്കണം, നിന്നെ നോത്താക്കും. ഓക്കെ, നിന്നെ നീ എങ്ങനെ പുറത്ത് പോകണം ഞാൻ അറിയണം കേട്ടോ. ഒന്ന് മലയാളത്തിൽ പറഞ്ഞു
പറ പറ പറ, നിങ്ങൾ അവിടെ പോയിരിക്കും, വരുമോ?
ചേട്ടാ ഒന്നോട് വിളിച്ചു നോക്കിയേട്ടാ.
തട്ടിമുട്ട് പോണം ജീവിക്കാൻ വേണ്ടിയിട്ട്. ഏഹ് കേൾക്കണ്ടോ? തട്ടിമുട്ടും വേണം ജീവിക്കാൻ വേണ്ടിയിട്ട്. ജീവിതം തട്ടിമുട്ടാണെങ്കിൽ ഇരുന്നോത്തെ കൊണ്ടങ്ങൾ എന്ത് ചെയ്യും? അത് പറ. നിന്നെ നോത്താ പൊക്കും
താക്കോൽ എന്തിനാ ചേട്ടൻ? എന്തിനാ ചേട്ടൻ മാറിന്നല്ല, കുറെ നേരമായിട്ട് ശ്രമിക്കുന്നേ. ചേട്ടൻ എന്താ പ്രശ്നം എന്താ?
താക്കോലോടെ കൊല്ല.
ചേട്ടൻ മാറിക്കല്ല, ചേട്ടൻ മാറി നിർത്താൻ പറഞ്ഞേട്ടോ.
നിന്റെ അമ്മനെ ഓക്കാനാ ഞാൻ ചോദിച്ചത്.
കൊറേ നേരെ കേൾക്കാൻ തുടങ്ങിയിട്ടില്ല. എന്താ ചേട്ടൻ പ്രശ്നം?
താക്കോലാണ്
പിന്നെ അവിടെ മാറിക്കേ.
താക്കോലോടാ നിന്റെ അമ്മനെ ഊക്കാൻ, നിന്റെ അമ്മനെ ഊക്കാൻ.
എന്തിനു താക്കോൽ എന്തിനാ? അങ്ങോട്ട് മാറി നേരല്ല. പിന്നെ ദേ ആ കടയാണുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അങ്ങോട്ട് മാറി നിർത്താൻ സംസാരിച്ചേ. ദേ മാറിക്കാൻ പറഞ്ഞില്ലേ?
ഇവനെ ഞാൻ പൊക്കും, കേൾക്കണ്ട? ഇവനെ ഞാൻ പൊക്കും, കൊല്ലാണ് മകനെ ഞാൻ പൊക്കും.
എന്റെ പൊന്നേട്ടാ പോലീസിനെ വിളിച്ചേ.
വരുന്നു. ശരി, പറ.
ഏ ഏ
ആ പൊല്ലാണ് മകനെ ഇത് ഇതൊക്കെ
അതാ വരുന്നു വരുന്നു.
പൊക്കാൻ പറഞ്ഞു. നിന്റെ അമ്മനെ പൊക്കാൻ ഞാൻ
കട കട അങ്ങോട്ട് പിള്ളേർ വിളിച്ച പ്രത്യേകം
വെച്ചേ പിള്ളേരെ
ഏ മാറിക്കേ മാറിക്ക മാറിക്കേ.
മാറിക്ക് ചേട്ടാ, മാറി ചേട്ടാ.
നിന്റെ അമ്മ നോക്കാനാണ് ചോദിക്കുന്നത്. അത് വെച്ചേ ഞാൻ പോണം. നിന്റെ അതേ തന്നെ കൃഷ്ണന്റെ മതം വിളിച്ചോ?
കൃഷ്ണൻകുട്ടി വെളിയിൽ നിൽക്കാൻ പറഞ്ഞ
നിങ്ങൾ അവനെ പുറത്താക്ക്. ഈ പൊല്ലാടിമാരെ നോക്കി,
സൗണ്ട് ഉണ്ടാകാം.
ആ പൊല്ലാടിമാര് പുറത്ത് നിക്ക്, അത് നോക്ക്.
ചേട്ടാ ദേ വെറുതെ വെറുതെ ആവശ്യ പ്രശ്നമാകല്ലേ ചേട്ടാ, മാറിയേ ചേട്ടാ.
ആ പൊല്ലാടിമാരെ പുറത്താക്ക്, ആ പൊല്ലാടിമാരെ പുറത്താക്ക്,
കാണിച്ചു അടുത്ത് അറിയാ ചേട്ടാ, മാറി അവിടെ എന്തിനാ ഇവിടെ വെച്ചിട്ടുണ്ടേ
ഒന്ന് വെളിയിൽ പോകാൻ
ആ പൊല്ലാടിമാരെ പുറത്താക്ക്.
ചേട്ടാ? പോലീസ് വിളിച്ചേട്ടാ, രണ്ടു പ്രാവശ്യം വിളിക്കുന്ന എന്നിട്ട് വന്നിട്ടില്ല.
പോലീസിനെ വിളിക്ക്, പോലീസിനെ വിളിക്ക്, വിളിക്ക്, പോലീസിനെ വിളിക്ക്.
മാറിന്ന് ചേട്ടാ, മാറിന്നേ.
ഇവനെ പുറത്താക്ക്,
എന്ത് പ്രശ്നം അറിയില്ല. ആള് എന്ത് മാനസിക പ്രശ്നമുള്ള ആളാ. ഇവിടെ ഭയങ്കര ഭയങ്കര വയലന്റ് ആവണ. Ernakulam തന്നെ വണ്ടിയാ, ഇവിടെ വന്നപ്പോ വയലന്റ് ആയി. ആ എന്താ പ്രശ്നം എന്നുള്ള എനിക്ക് മനസ്സിലായിട്ടില്ല.
അവനെ പോലീസിനെ പോലീസിനെ വിളിക്ക്.
ചോദിച്ചിട്ട് പരസ്പരം ഇല്ലാത്ത കാര്യങ്ങൾ പറയണേ.
അല്ല, എവിടുന്ന് വണ്ടി വിളിച്ചപ്പോ?
Ernakulam തന്നെ വണ്ടി കേട്ടാ, തൃശ്ശൂർ രജിസ്ട്രേഷൻ വണ്ടി, Ernakulam ത്ത് ഓടുന്ന വണ്ടി, Ernakulam ത്ത് ഓട്ടം വിളിച്ച വണ്ടിയാ.
തൃശ്ശൂർ വണ്ടിയല്ലേ ഇത്? ആ, അപ്പൊ എന്താ പറയുന്ന ആള്?
ഇവിടെ വന്നപ്പോ വേറെന്തോ പരസ്പരം ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞേ. എനിക്കറിയാം, എന്നെ തല്ലാൻ വന്ന് ദൂരെ അല്ലാണ്ട്.
നീ വിളിക്കുക, നീ പോലീസ്.
നീയേ
രണ്ടു പ്രാവശ്യം വിളിച്ചിട്ട് വന്നില്ല ആരും.
അതെയാ?
ആ
വാ, എന്റെ വീട്ടിൽ പോവാ, വാ.
കണ്ടാ ഇപ്പൊ ആള് സൈലന്റ്, ഇപ്പൊ കുറച്ച് വയലന്റ് ആവണു.
വാ, തേങ്ങയൊന്നുമില്ല, വാ
എവിടേക്ക് പോവാൻ പറഞ്ഞ ആള്?
എനിക്കറിയാം, നമ്മളെ ഇരുപത് ഇരുപത് കിലോമീറ്റർ ഡിസ്റ്റൻസ് കാണിക്കുന്നുണ്ട്, ആള് വരുന്നില്ല സാറേ.
വാ. അതിനെ വിളിക്കും. ആ പോലീസൊക്കെ വന്നു വിളിക്കും.
ഇപ്പോഴാണ് പോലീസ് വന്നത്. എന്റെ ദൈവമേ.